ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മരണത്തെക്കുറിച്ചാണ്. ഒരു സാധാരണ മരണം സംഭവിക്കുന്നത് സാവധാനമായിരിക്കും. പ്രായാധിക്യം മൂലമുള്ള ഈ മരണങ്ങളിൽ ശരീരത്തിൻ്റെ പ്രവർത്തനം ക്രമേണ മന്ദഗതിയിലാവുകയും ഹൃദയത്തിൻ്റെയും മറ്റ് ആന്തരിക അവയവങ്ങളുടെയും പ്രവർത്തനം പതിയെ പതിയെ നിലയ്ക്കുകയും ചെയ്യുന്നു. മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനം പൂർണ്ണമായി നിലച്ചു കഴിയുമ്പോഴാണ് ഒരാൾ മരിച്ചുവെന്ന് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ അവസ്ഥയിൽ ന്യൂറോണുകളുടെ പ്രവർത്തനവും നിലയ്ക്കുന്നു. അതേ തുടർന്ന് കോശങ്ങൾ നശിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. സാവധാനം ശരീരം അഴുകിത്തുടങ്ങുന്നു. മനുഷ്യ ശരീരത്തിൽ അധിവസിക്കുന്ന സൂക്ഷ്മജീവികൾ അതിന് സഹായിക്കുന്നു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ മണ്ണോട് ചേരുന്നു. ഓരോരോ മൂലകങ്ങളായും കണികകളായും വിഘടിച്ചു മാറുന്നു. ശരീരം മരിച്ചു എന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞും മനുഷ്യർക്ക് കാണാനും കേൾക്കാനും പറ്റുമെന്ന് 2014 സ്താംപ്ടൺ സർവകലാശാലയിലെ വിദഗ്ധരുടെ ഒരു പഠനം സമർത്ഥിക്കുകയുണ്ടായി. ഹൃദയാഘാതത്തെ അതിജീവിച്ച ആളുകളിലെ പഠനത്തിൽ 3 മിനിറ്റിലധികം ഹൃദയസ്പന്ദനം നിലച്ചിരുന്ന ആളുകൾക്ക് ആ സമയത്ത് താങ്കളുടെ ചുറ്റും നടന്ന കാര്യങ്ങൾ ഓർത്തു പറയാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ആ ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇവരുടെ മസ്തിഷ്ക പ്രവർത്തനം നിലച്ചിരുന്നോ എന്നത് വ്യക്തമല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.